വാനരൻ ശല്യം ചെയ്ത കാരണം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് കൊല്ലം കൊട്ടറയിലെ പ്രദേശവാസികൾ. കൊല്ലം കടകളിലും കയറി സാധനങ്ങൾ എടുക്കുകയും ചോറും കറിയുമൊക്കെ പാത്രത്തോടെ എടുത്തുകൊണ്ടു പോകുന്നതുമാണ് ഇവരുടെ രീതി. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
ഒക്കെ വലിയ രീതിയിലുള്ള ശല്യമാണ് ഇവരെ കൊണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, വീടുകളിലൊക്കെ ഇഷ്ടാനുസരണം ഗ്രൂപ്പായിട്ടാണ് ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ ഇവരെ ഇവർക്ക് നിയന്ത്രണം വെക്കാനുള്ള നടപടികൾ വേണമെന്നാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. വാനരശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് കൊല്ലം ജില്ലയിലെ മുട്ടറ നിവാസികൾ. ഇവിടെ കടകളിലും വീടുകളിലുമൊക്കെ സൗകര്യാർത്ഥം കയറി ചെന്ന് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുക, ഭക്ഷണ സാധനങ്ങളൊക്കെ ആവശ്യത്തിന് പാത്രത്തോടെ തന്നെ എടുത്തുകൊണ്ട് പോവുക, അതോടൊപ്പം കടയിൽ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ എടുത്ത് നശിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ രീതി. ശരിക്കും വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് പറയുന്നത്. ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറുകണക്കിന് വാനരന്മാർ ഒരുമിച്ചാണ് വരുന്നത്. ഈ മുട്ടറ പ്രദേശം, മുട്ടറ മല എന്നൊക്കെ പറയുന്നത് വളരെയധികം കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടെ വാനരന്മാരുടെ ഒരു ശല്യമുണ്ടെങ്കിൽ തന്നെയും ഇത്തവണയാണ് ക്രമാതീതമായി വർധനവുണ്ടായതായി കാണാൻ സാധിച്ചത്. ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറിലധികം വാനരന്മാർ ഒരേ സമയം തന്നെ വീടുകളിലെത്തി അവരുടെ പറമ്പിലൊക്കെയുള്ള വാഴയും അതോടൊപ്പം മറ്റ് ഭക്ഷണ സാധനങ്ങളും പച്ചക്കറികളും ഒക്കെ തന്നെ നശിപ്പിക്കുന്നു എന്നുള്ള പരാതിയാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ നടപടി വേണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ആണ് സ്ഥിതി. കുരങ്ങുകളുടെ ശല്യമാണ്. എത്ര കരിക്കാൻ നടത്തിയിട്ടിരുന്ന ഒരു കൊല നിർത്താൻ പറ്റത്തില്ല, വീട്ടിൽ ചോറ് വെക്കാൻ പറ്റില്ല, സ്കൂളിൽ പിള്ളേർക്ക് പോകാൻ പറ്റത്തില്ല. മുട്ടറ ജംഗ്ഷൻ ഒരു കടകൾ പ്രവർത്തിക്കുന്നില്ല. എല്ലാം വലയിട്ട് മൂടി വെച്ചിരിക്കുന്നത്. ബേക്കറി സാധനങ്ങളും മിഠായി ഡപ്പ വരെയാണ് പറിക്കേണ്ടത് പോകുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ ഉള്ള വെയിറ്റുള്ളത് തന്നെ ഭയങ്കര ശല്യം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ നായ്ക്കളുടെ ശല്യം. സ്കൂളിലൊരു അൻപത് നായ്ക്കളുണ്ട് മുട്ടറ സ്കൂളിൽ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി.
ഓക്കെ, നന്ദി ബിലു. വാനരന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി എത്തി നിൽക്കുകയാണ്. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിഷയങ്ങളും അറിയാൻ V M T V news മറക്കാതെ കാണുക. വീണ്ടും കാണാം.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.